യാത്രക്കാരുടെ നടുവൊടിച്ച് അങ്കമാലി കെഎസ്ആർടിസി സ്റ്റാൻഡ്. ബിജെപി പ്രവർത്തകർ ചൂണ്ടയിട്ട് പ്രതിഷേധിച്ചു.
അങ്കമാലി കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ബിജെപി അങ്കമാലി മുനിസിപ്പൽ സ്റ്റാൻഡിലെ വെള്ളക്കെട്ടിൽ ചൂണ്ടയിട്ട് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ നാടുനീളെ നടന്ന് ഗതാഗത പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ അങ്കമാലി കെഎസ്ആർടിസി സ്റ്റാൻഡിന്റെ ദുരവസ്ഥയെക്കുറിച്ച് മൗനം പാലിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും അവർ പറഞ്ഞു.
കെഎസ്ആർടിസി മൾട്ടി കോംപ്ലക്സ് എന്നെല്ലാം ഗീർവാണം വിട്ട അങ്കമാലി ബസ് സ്റ്റാൻഡിന്റെ ഇന്നത്തെ ദുരവസ്ഥ നാം എല്ലാവർക്കും ഇവിടെ നോക്കിക്കാണാൻ സാധിക്കുന്നതാണ്. ഈ തൊട്ടടുത്ത ദിവസം തൃശ്ശൂർ ഭാഗത്ത് നിന്നും എറണാകുളത്തേക്ക് പോയ ഒരു വണ്ടിയിൽ നിന്നും ഒരു യാത്രക്കാരൻ ഇവിടെ പുറത്തേക്കിറങ്ങിയ സമയത്ത് അദ്ദേഹത്തിന്റെ നടുവൊടിഞ്ഞ അവസ്ഥയിൽ അദ്ദേഹം കരഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങുന്ന ഒരവസ്ഥയുണ്ടായപ്പോഴാണ് ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രശ്നം ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്, അല്ലെങ്കിൽ സർക്കാരിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സമരത്തിന് മുൻകൈയെടുത്തത്.
സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് വിശ്രമിക്കാനും മറ്റുമുള്ള സൗകര്യങ്ങളും കുറവാണ്. മദ്യപന്മാരുടെയും മയക്കുമരുന്ന് മാഫിയയുടെയും ശല്യം കൂടാതെ തെരുവുനായ ശല്യവും വർദ്ധിച്ചിരിക്കുകയാണ്. മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും ഉൾപ്പെടെ നിരവധി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ സ്റ്റാൻഡിന്റെ പരിസരം മുഴുവൻ മാലിന്യ കൂമ്പാരമാണ്. സ്റ്റാൻഡിന്റെ പ്രവേശന കവാടം മുതൽ വൻതോതിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ട് നാളുകളായി. യാത്രക്കാർ വാഹനത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. വേണ്ടത്ര ജീവനക്കാർ ഉണ്ടായിട്ടും സ്റ്റാൻഡും പരിസരവും ഇത്രത്തോളം വൃത്തിഹീനമായി കിടക്കുന്നതിൽ യാത്രക്കാർ രോഷാകുലരാണ്. പ്രതിഷേധ സമരത്തിൽ അങ്കമാലി മുനിസിപ്പൽ കൗൺസിലറും ബിജെപി മുനിസിപ്പൽ പ്രസിഡന്റുമായ സന്ദീപ് ശങ്കർ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ ജനതാ പാർട്ടി അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് എൻ മനോജ് സമരം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മെമ്പർമാർ, മറ്റ് ബിജെപി പ്രവർത്തകർ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Angamaly.